പെരിയാറിലെ മത്സ്യക്കുരുതി സംബന്ധിച്ച സബ് കളക്ടറുടെ പ്രാഥമിക റിപ്പോർട്ട് നാളെ കളക്ടർക്ക് സമർപ്പിക്കും. ദുരന്തത്തിന്റെ കാരണവും മത്സ്യകർഷകർക്കുണ്ടായ നാശനഷ്ടത്തിന്റെ കണക്കുകളും ഉൾപ്പെടുത്തിയ പ്രാഥമിക റിപ്പോർട്ടാണ് സമർപ്പിക്കുക. 10 കോടി രൂപയുടെ നഷ്ടമുണ്ടായതായാണ് ഫിഷറീസ് വകുപ്പ് നൽകിയ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്.
പെരിയാറിൽ മത്സ്യങ്ങൾ കൂട്ടത്തോടെ ചത്തുപൊങ്ങിയ സംഭവത്തിലാണ് Fort Kochi sub collector K Meera collector NSK ഉമേഷിന് report സമർപ്പിക്കുന്നത്. എടയാറിലെ ഫാക്ടറിയിൽ നിന്നും രാസമാലിന്യങ്ങൾ നദികളിലേക്ക് തള്ളിയതാണ് മത്സ്യങ്ങളുടെ കൂട്ടക്കുരുതിക്ക് കാരണമായതെന്നാണ് പരിസ്ഥിതി പ്രവർത്തകരും നാട്ടുകാരും മത്സ്യകൃഷിക്കാരും ആരോപിക്കുന്നത്. 200ഓളം മത്സ്യകൃഷിക്കാരുടെ അടക്കം നദിയിലെ പതിനായിരക്കണക്കിന് മത്സ്യങ്ങളാണ് നദിയിൽ ചത്തുപൊങ്ങിയത്. പെരിയാർ തീരത്തെത്തി നാട്ടുകാർ, പരിസ്ഥിതി പ്രവർത്തകർ, കർഷകർ എന്നിവരെ നേരിൽ കണ്ട് വിവരങ്ങൾ ചോദിച്ചറിഞ്ഞാണ് സബ് കളക്ടറുടെ നേതൃത്വത്തിലുള്ള സംഘം പ്രാഥമിക റിപ്പോർട്ട് തയ്യാറാക്കിയത്. മലിനീകരണ നിയന്ത്രണ ബോർഡ്, ഫിഷറീസ്, ജലസേചന വകുപ്പ് എന്നിവയുടെ വിശദീകരണവും സബ് കളക്ടർ തേടിയിരുന്നു. കർഷകരെ നേരിൽ കണ്ടാണ് വിവരങ്ങൾ ശേഖരിച്ചത്. വിശദമായ റിപ്പോർട്ട് ഒരാഴ്ചയ്ക്കകം കളക്ടർക്ക് സമർപ്പിക്കാനാണ് സബ് കളക്ടറുടെ തീരുമാനം. അതേസമയം ഫിഷറീസ് വകുപ്പ് ഇന്നലെ സമർപ്പിച്ച പ്രാഥമിക റിപ്പോർട്ടിൽ 10 കോടി രൂപയുടെ നാശനഷ്ടം കർഷകർക്കുണ്ടായതായാണ് പറയുന്നത്. ഉൾനാടൻ മത്സ്യബന്ധന മേഖലയിലെ തൊഴിൽ നഷ്ട ദിനം ഇതിൽ കണക്കാക്കിയിട്ടില്ല. മത്സ്യങ്ങൾ ചത്തുപൊങ്ങിയതിന്റെ പാരിസ്ഥിതിക ആഘാതം വളരെ വലുതാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. മത്സ്യകർഷകരുടെ തൊഴിൽ ദിന വേതനം നഷ്ടത്തിനുള്ള പരിഹാരവും റിപ്പോർട്ടിൽ പ്രത്യേകം പരാമർശിച്ചിട്ടുണ്ട്. സംഭവത്തിന് ശേഷം പെരിയാറിലെ വെള്ള സാമ്പിളുകൾ ശേഖരിച്ച് മലിനീകരണ നിയന്ത്രണ ബോർഡും കുഫോസും നടത്തിയ പരിശോധനയുടെ റിപ്പോർട്ടും ഇനിയും പുറത്തു വന്നിട്ടില്ല. Amrita News, Kochi.